ഇതാ കിടക്കുന്ന സാധനം. കഴിഞ്ഞ ഡിസംബർ 3-ാം തീയതി ഞാനൊരു വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഒരു ബിൽഡിങ്ങിലെ രണ്ട് സ്ഥാപനങ്ങൾ, അബോറസും അതുപോലെ തന്നെ ആപ്പിൾ ഫുട്ടും, രണ്ടു കൂട്ടരും 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് കൂപ്പൺ കൊടുത്ത് ആ കൂപ്പണിലൂടെ നറുക്കെടുക്കുന്ന ആളുകൾക്ക് ഇലക്ട്രിക് സ്കൂട്ടി സമ്മാനം നൽകും. അപ്പോൾ കഴിഞ്ഞ മാസം 3-ാം തീയതി ഇട്ടിട്ട് ഡിസംബർ 3-ാം തീയതി തുടങ്ങിയിട്ട് നാളെ 2026 ജനുവരി 1-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് അതിന്റെ നറുക്കെടുപ്പ് ഇവിടെ വെച്ച് നടക്കുകയാണ്. അപ്പൊ അതിലെന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഉണ്ടാവും എന്നാണ് അറിയുന്നത്. അതുപോലെ നറുക്കെടുപ്പ് നടത്തുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണീൻകുട്ടി സാഹിബ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇതിന്റെ ലൈവായിട്ട് നമുക്ക് രണ്ട് നമ്മുടെ Online karuvarakundu എന്നുള്ള യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ കുഞ്ഞുട്ടി കരുവാരകുണ്ട് എന്നുള്ള ഫേസ്ബുക്കിലൂടെയും ലൈവായിട്ട് നമുക്ക് ഇതിന്റെ നറുക്കെടുപ്പ് രംഗങ്ങൾ കാണാം. എന്തായാലും ഈ ഒരു സ്ഥാപനത്തിലേക്ക് വരുന്ന ആളുകൾക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർ, ആ കസ്റ്റമേഴ്സിന് കിട്ടണം എന്നുള്ള നിലക്കാണ് ഇവർ ഒരു നറുക്കെടുപ്പ് ഒതുക്കിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നാളത്തെ നറുക്കെടുപ്പ് ഇതിൽ പങ്കെടുക്കുക, ആരാന്നുള്ളത് ലൈവായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ പരമാവധി ആളുകളിലേക്ക് ഈ വിവരം, നാളെയാണ് നറുക്കെടുപ്പ് എന്നുള്ള വിവരം കൂടി ഒന്ന് പങ്കുകൊടുക്കുക. ആപ്പിൾ ഫുഡ് കയറിയപ്പോ റസാഖ കൂടെ ഉണ്ട്. അപ്പോ റസാഖാക്കും തന്നെ എന്താ പറയണത്? എന്താ റസാഖ പറയണത്?
നമ്മളെ നറുക്കെടുപ്പ് നാളെ വൈകുന്നേരം പിന്നെ 7 മണിക്കാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിലേക്ക് പങ്കെടുക്കണം. അതുപോലെ ഇപ്പൊ നമ്മളെ ഒരു സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞ കസ്റ്റമറാണല്ലോ, അപ്പൊ അവർക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം.
അതെ,
അപ്പൊ കഴിയുന്ന എല്ലാ ആളുകളും ലൈവായിട്ടായിരിക്കും നമ്മളെ നറുക്കെടുപ്പ് ഉണ്ടാവുക. പറ്റുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം.
ഓക്കെ. അല്ല, നറുക്കെടുപ്പിന് ആരെങ്കിലും അതിഥികളാരെങ്കിലും ഉണ്ടോ?
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണിക്കുട്ടി സാഹിബ് ഉണ്ടായിരിക്കുന്നത്, അദ്ദേഹമാണ് നറുക്കെടുക്കുന്നത്.
ആ, ഉണ്ടല്ലേ. ആ, ആയിക്കോട്ടെ. അബോറസ് കയറി, അബോറസിൽ വന്നപ്പോ ഷിയാബ് ഉണ്ട്. ഷിയാബ് എന്താ പറയണേ?
എന്താണ് നാളെ നമ്മളെ നറുക്കെടുപ്പ്.
ആ
അപ്പോൾ നാളെ 7 മണിക്കാണ് പരിപാടി. മാക്സിമം എല്ലാവരും വരാൻ നോക്കുക.
ആ
ലൈവായിട്ട് തന്നെ പരിപാടി ഉണ്ടാവും. നമ്മുടെ പ്രസിഡന്റാണ് നറുക്കെടുക്കുന്നത്, പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ പഞ്ചായത്ത് പ്രസിഡന്റ്. ആ, പുതിയ. ആ.
അപ്പോൾ എല്ലാവരും വരിക, പരിപാടി വിജയിപ്പിക്കുക.